എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എന്റെ ഉണ്ടാണ്ടിരിക്കും, ഞാൻ പറയട്ടെ. ഇന്നിപ്പോൾ എന്റെ അമ്മയെ കൊണ്ട് ഞാൻ തോറ്റിരിക്കുകയാണ്. തെറ്റിരിക്കണോക്ക് എത്ര പറഞ്ഞാലും ഏ ഇവർക്ക് ആരാണ് ഈ പഴം തുണികൾ? ദേ ഒരു കെട്ട് തുണി ഇവിടെ ഒരു ചാക്ക് കൊടു നിൽക്കുകയാണ്, കണ്ടോ നിങ്ങൾ? ഈ പഴം തുണി ആരാ അവർക്ക് കൊടുത്തയക്കണേ? ഏ എത്ര കൊണ്ട് ഇവരോട് പറയണ്ട ഈ പഴം തുണികൾ കൊണ്ടുവരരുതെന്ന്. ഏ ഇത് നമുക്ക് കത്തിക്കാൻ പറ്റില്ല, ഇത് വാങ്ങിക്കാൻ ഒരാൾക്കാർ വരുന്നില്ല. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് ഈ പഴയ വസ്ത്രം വേണ്ട. പിന്നെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ആയിട്ടുള്ളവരുടെ തുണികളൊക്കെ ആവും. ഏ അപ്പോൾ ഇവിടെയൊക്കെ ടൗണാണ്, ഇത് ടൗൺ ഏരിയ ആണ്. ഇവിടെ തുണികൾ കത്തിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല, ഇവിടെ ഒന്നും വേസ്റ്റുകൾ പുറത്തു കൊണ്ടിടാൻ പറ്റില്ല. ഒക്കെ കേസാവണ കാര്യങ്ങളാ. അപ്പോൾ ഓരോരുത്തര് ഇവര് ഈ വയസ്സായി ബോധം നഷ്ടപ്പെട്ടു. ഇപ്പൊ പറഞ്ഞ കാര്യം അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഓർമ്മയില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ കയ്യിൽ ഇതൊക്കെ കൊടുത്തയക്കേണ്ട ആവശ്യമുണ്ടോ? ഏ ഞാൻ അവരെ കണ്ടെങ്കിൽ ഇവര് പറഞ്ഞത് വിശ്വസിച്ച് എനിക്ക് അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ചിലപ്പോൾ അവരാവില്ല കൊടുത്തിട്ടുണ്ടാവും, വേറെ വല്ലവരാവും. ചിലപ്പോൾ ഇത് റോട്ടിൽ കൊണ്ട് കളഞ്ഞത് ഇവർ എടുത്തു കൊണ്ടതാവും, നമുക്ക് പറയാൻ പറ്റില്ല. അമ്മയുടെ അവസ്ഥ അതാ, ഇപ്പം അമ്മയുടെ അവസ്ഥ അതാ. അപ്പം അതുകൊണ്ട് ഇവരെ കൊണ്ട് ഞാൻ തോറ്റിരിക്കുക. എത്ര കൊണ്ട് പറയാം. ഏ വെളിച്ചാകുമ്പോൾ ഇറങ്ങും, റോട്ടിൽ കിടക്കണ സകല കുപ്പിയും പാത്രവും പ്ലാസ്റ്റിക് കവറും, എന്റെ പാത്രം തേക്കണ സോപ്പൊക്കെ കഴിഞ്ഞു ഈ പ്ലാസ്റ്റിക് കവർ കഴുകിയിട്ട്. ഇപ്പൊ ഇതേ ഒരു കെട്ട് കൊണ്ട് നിൽക്കുക. ഇതേ ഇതൊക്കെ ആരുടെ തുണികളാ? ഇതൊക്കെ എന്തിനാ ഇത് കൊടുന്നിട്ട് ഇവിടെ എന്താ ഉപകാരം? ഇതൊക്കെ ഇവർ ഇടുവോ? ഏ ഇതൊക്കെ ഏത് വക ആൾക്കാരുടെ തുണികളാ? നോക്ക് നിങ്ങൾ, ഇതൊക്കെ ഇവർ ഇടുവോ ഇവിടെ? ഉം? ഇത്രയും തുണി കെട്ടി വലിച്ച് ഈ കുടുംബത്ത് കൊടുന്ന് വെക്കുക.
പിള്ളേർക്ക്
ഞാൻ ഇതെന്ത് ചെയ്യും? നിങ്ങളൊന്ന് പറയും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്റെ അമ്മയുടെ. എന്റെ അമ്മേനോട് മാത്രമേ ഞാൻ തോറ്റിട്ടുള്ളൂ. ഏ എത്ര പറഞ്ഞാലും ഇത് കെട്ടി വലിച്ചുകൊണ്ടിരുന്ന ആരാ എന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തയക്കണേന്ന് എനിക്കറിയില്ല. ഏ അതോ ഇനി വല്ലൊരു റോട്ടിൽ കൊണ്ട് ഇട്ടിട്ട് അവിടെ നിന്ന് എടുത്തു കൊണ്ടിരുന്നതാണെന്ന് എനിക്കറിയില്ല. ഇതാണ് അമ്മയുടെ അവസ്ഥ. എന്തിനാ അമ്മ ഇതൊക്കെ വലിച്ചു കൊണ്ടിരുന്ന? അമ്മ
പിള്ളേരുണ്ടെങ്കിൽ കൊടുക്കാം.
പിള്ളേർക്ക് ഇപ്പൊ പുതിയത് ഇടാൻ നേരില്ല.
അപ്പൊ കത്തിക്കും.
ഏ നിങ്ങളുടെ പഴയ കാലല്ല അമ്മേ.
വേണ്ട, അപ്പൊ കത്തിക്കും.
എവിടെ കത്തിക്കണോ? ഇവിടെ കത്തിച്ച ആൾക്കാർ പരാതി ചെയ്യില്ലേ?
ഒരു കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ല?
എന്നാ ഞാൻ ആ തോട്ടിൽ കൊണ്ടിട്ടു.
അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും.
പിന്നെ എന്തുട്ടാ ചെയ്യണ്ടേ?
അപ്പൊ നിങ്ങൾ എന്തിനത് കൊണ്ടുവന്ന?
കൊണ്ടുവന്നു കൊണ്ടുവന്നു ഇനി കൊണ്ടുവന്നില്ലേ പറഞ്ഞില്ലേ?
അപ്പൊ എത്ര വട്ടം അമ്മോട് പറഞ്ഞിട്ട് അമ്മ ഇത് വീണ്ടും ചെയ്യണേ? ഏ അമ്മോട് ഞാൻ പറയണില്ല, എപ്പോട്ട് പറഞ്ഞു തുടങ്ങിയത് എങ്ങനത്തെ ഒന്നും കൊണ്ടുവരരുത്.
അപ്പൊ ഒരു സഞ്ചിക്ക് വെച്ചോ, അതിന് ചോറ് വെക്കാം.
അതിന്റെ ചോട്ടിൽ വീടിന്റെ ഉള്ളിൽ കൂട്ടിയിടാൻ പറ്റിയതൊക്കെ
ഓരോ കഷ്ണം തീ പിടിപ്പിക്കാം.
തീ പിടിപ്പിക്കാൻ കത്തിക്കാൻ പാടില്ല അമ്മ. തുണി തുണി കത്തിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല.
പിന്നെ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യണ്ട ഇത് എന്തിനാ നിങ്ങൾ കൊടുന്നേ? എന്തിനാണ് അമ്മ ഇത് മേടിച്ചു കൊടുന്നേ?
അപ്പൊ ഞാൻ കൊണ്ടോക്കോ.
അമ്മയ്ക്ക് ഇതുകൊണ്ട് വല്ല ഉപകാരം ഉണ്ടാ?
എന്താ ഞാൻ കൊണ്ടുപോയിട്ടോ കാനയിലിട്ടോ.
കാനലിട്ട് പോലീസ് പിടിക്കില്ലേ?
പിന്നെ എന്താ ചെയ്യണ്ടേ?
എന്നോട് ചോദിച്ച ഞാൻ എന്താ പറയ എന്റെ അമ്മ? ഏ അപ്പൊ അമ്മ കൊണ്ടുവരാണ്ടിരിക്കുക. അമ്മ ഇനി നാളെ തൊട്ട് നാളെ തൊട്ട് കൊണ്ടുവരരുത്.
അപ്പൊ കൊണ്ടുവരുന്നില്ല പറഞ്ഞില്ലേ? ഒട്ടരോട്ടം പറയാൻ കൊണ്ടുവരുന്നില്ല കൊണ്ടുവരുന്നില്ല.
അപ്പൊ ഇത്
പിന്നെ കുഞ്ചിയുടെ മൂത്രയെ തുടക്കാന്നൊക്കെ വിചാരിച്ചിട്ട് കൊണ്ടുവണ്ട.
വേണ്ട അമ്മ, നമുക്കിതൊന്നും വേണ്ട. ഇത് നാട്ടുകാരുടെ തുണികളാ. അവരൊക്കെ ഇട്ടിട്ട് അവർക്ക് വല്ല മാറാ രോഗ എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ തൊട്ടിട്ട് നമുക്ക് വല്ല രോഗം വരും.
വേണ്ട, അപ്പൊ ഞാൻ കൊണ്ട് പറഞ്ഞതാ.
എങ്ങോട്ട് അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, കത്തിക്കാൻ പാടില്ല.
ഞാൻ കട്ടിട്ടവളങ്ങ്
ഒരു തുണി ഇവിടെ കത്തിച്ചാ പോലീസ് പിടിക്കും. ഇവിടെ ആൾക്കാർ പരാതി കൊടുക്കും.
നോക്കാം, കവറിൽ വെച്ചു.
ഏ ഏ ആ സഞ്ചി നല്ലത്, നിങ്ങൾ അവിടെ ഇരിക്കേ.
സഞ്ചിയായിട്ട് മേടിക്കാൻ നല്ല സഞ്ചിയായിട്ട്.
ആൾക്കാർ ഏയ് നിങ്ങളെ പോലീസ് പിടിക്കാമേ, അതാ പറയണേ. എവിടേക്കാ പോണേ? ഇനി എന്തിട്ട് വലിച്ചു കൊണ്ടുവരാൻ പോണേ? ഞാൻ നിങ്ങളെ കൊണ്ട് തോറ്റുട്ടാ. ആ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഞാൻ ഒന്നും കൊണ്ടല്ല, വെറുതെ നടക്കാൻ പോകും.
ആ ഏ റോട്ടിൽ കിടക്കണ സകല ചാപ്പും ചവറും വലിച്ച് എൻ്റെ കുടുംബത്ത് കൊണ്ടുവരാൻ പറ്റില്ല.
ഞാൻ വേണ്ട, ഞാൻ പോണില്ല.
ആ പോണ്ട, അകത്ത് പോയിരിക്കും,
മുട്ട കുട്ടിയോ
അകത്ത് പോയിരിക്കും. എനിക്ക് വയ്യ നിങ്ങളെ കൊണ്ട്.
കുട്ടിയെ കൊണ്ട് എനിക്കും വയ്യ.
ആ എന്നെ കൊണ്ട് വയ്യ. പോയി വക തോന്നി വാസം കാട്ടുമ്പോ അതൊക്കെ നിറച്ച് വെക്ക്, അതൊക്കെ ആ സഞ്ചിയിൽ നിറച്ച് വെക്ക്. ഇതൊക്കെ എന്തിൻ്റെ ആവശ്യം നമുക്ക്? ഏ ഈ പഴം തുണികളൊക്കെ നിറച്ച് വെക്ക്. ഇതാരെ ഇവിടെ തന്നായിക്കണേ ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. എന്നിട്ട് ഇത് മൊത്തം അവരെ കുടുംബത്തിൽ ഞാൻ കൊണ്ടിടും. എനിക്ക് ദേഷ്യം വന്ന ഏ ബോധം വിവരമില്ലാത്ത വയസ്സായ ഒരു തളയുടെ കയ്യിൽ കൊടുത്തയക്കണ സാധനങ്ങൾ
സഞ്ചി അരി എടുത്ത് കൊടുക്കണം.
നിങ്ങളതിൽ നിറച്ച് വെക്ക്. ഓക്കെ.
നിറച്ച് വെച്ചാൽ സഞ്ചി വേണ്ടേ?
ആ സഞ്ചി വേണ്ടേ? ഇനി നാളെ മേലാക്കൈ കുടുംബത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോവാ.
ഇതൊക്കെ തീർന്നാണല്ലോ.
ആ ഒക്കെ ഉണ്ടാവും. ഏ വേറെ ഒരെണ്ണം ഇതിന് ഈ അടുക്കള ഭാഗത്ത് കുമ്പിട്ട് നിൽക്കില്ല, അല്ലാണ്ട് ഒരു പണിയുമില്ല.
എന്നിട്ട്
ആ എന്നിട്ട് ഏ ഒരെണ്ണം ഇവിടെ കുമ്പിട്ട് നിൽക്കുക, ഒരെണ്ണം അവിടെ ഈ തോന്നിവാസങ്ങൾ കാട്ടുക.
പിന്നെ ആ വെള്ളം മുക്ക പാത്രം
ആ വെള്ളം മുക്ക, അയ്യോ നിങ്ങൾ കുറെ വെള്ളം മുക്കും. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് കാണാം.